ചേച്ചിട്ട് കണ്ട ശേഷമാണ് നമ്മൾ ഒരു എടുക്കാനാകുമോ എന്നൊരു സംശയമൊക്കെ ചേച്ചി പറഞ്ഞെങ്കിലും പക്ഷേ എന്നാലും ദൈവത്തിനെ നേരിൽ കണ്ട ഒരു അവസ്ഥ ഒരു ഫീൽ ഉണ്ട് എനിക്ക് കാരണം കാണാന്ന് പറഞ്ഞ പെട്ടെന്ന് ആരും പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു ഇപ്പൊ കണ്ടു ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് മണിക്ക് ഏഴര കഴിഞ്ഞിട്ട് വന്നതാണ് അപ്പം ഞങ്ങൾ പാലക്കാട് ആലത്തൂർ എന്നാണ് വരുന്നത് അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഗോപി എന്നെ രണ്ടു ദിവസം മുന്നേ വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് നീ പോകാൻ പറ്റുമോ എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല നമ്മൾ എങ്ങനെയാണ് ബസ്സിലൊക്കെ അല്ലേ വരുന്നത് കിട്ടാൻ പറ്റില്ല ആരാണെങ്കിൽ കാണാൻ പറ്റുമോ എന്നൊക്കെയാണ് അപ്പോൾ അത് വിശ്വസിക്കാൻ ഒരു ഞാൻ അപ്പോൾ വീട്ടിലും ഞാൻ പുറമെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല വീട്ടിലെ അമ്മയോടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് പക്ഷെ ഞാൻ പോയി വന്നിട്ട് ഞാൻ അറിയിക്കുകയുള്ളൂ എല്ലാടുത്തും കാരണം എനിക്ക് ഞാൻ ഒരുപാട് എൻ്റെ ലൈഫിൽ എന്നും എനിക്ക് ഒരുപാട് ഞാൻ സന്തോഷിച്ചായിരുന്നു എന്തെങ്കിലും ദൈവം കൊണ്ട് തരും അപ്പൊ അത് പേടിച്ചിട്ട് എനിക്ക് ഞാൻ ഒരുപാട് സന്തോഷിച്ച് പുറമേ സന്തോഷം കാണിച്ചു ചെയ്യുന്നത് ചിലപ്പോ എനിക്ക് ലലന കാണാൻ പറ്റാണ്ടാവോ അങ്ങനെയുള്ള ഒക്കെ ഒരു ഇതിലേ ആരോടും പറഞ്ഞില്ല ഇനി വേണം എല്ലാരും അറിയിക്കാനും അപ്പം സന്തോഷം കഴിയുമ്പോഴാണ് ഞാൻ ശരിക്കും ലാലനെ കാണാൻ വന്നതാണ് എന്നുള്ള ഉള്ളിലേക്ക് ഒരു വിശ്വാസമായിരുന്നു എത്ര വർഷത്തിന് കുഞ്ഞുനാളുകൊണ്ട് ലലനെ നമുക്ക് തിരിച്ചറിവ് എനിക്ക് ലലൺ ഭയങ്കര ലലന്റെ ഓരോ ഭാവവും നമുക്കറിയാലോ ഡയലോഗൊന്നും വേണ്ട ഒരു നോട്ടത്തിൽ തന്നെ അറിയാം നമുക്ക് ഫീൽ ചെയ്യും അത്ര മാത്രം ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും കാരണം ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല ചാൻസ് കിട്ടില്ല ഞാന് എത്രയായാലും പേടി പേടിച്ചിട്ട് വന്നതാണേലും എൻ്റെ എല്ലാ ഇത്ര നേരം നമ്മൾ ബുദ്ധിമുട്ടിയാ എല്ലാ ബുദ്ധിമുട്ടുകളും മരുന്നിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എന്നെ എൻ്റെ ഹസ്ബൻഡ് എടുത്തിട്ടാണ് ബസ്സിലൊക്കെ കേട്ടുന്നതും വീട്ടിലാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഈ വീൽ ചെയർ തന്നെയാണ് അപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് ആ ചെയ്യുന്നതായിരുന്നു അപ്പം ആളെടുത്ത് ബസ് കയറിയുമ്പോൾ ഞാൻ ബുദ്ധിമുട്ടാവോ ഇനി എന്തെങ്കിലും പ്രശ്നം നമ്മൾ എടുത്തുകൊണ്ട് കുഞ്ഞു കുട്ടിയൊന്നും അല്ലല്ലോ എന്നൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഇല്ല നിന്റെ ആഗ്രഹവും ലാലറിനെ കാണണം എന്നല്ലേ രാവും പകലും ഞാൻ അതന്നെയായിരുന്നു ചില നേരത്ത് കൂടുതലും ഞാൻ ലാലന സ്വപ്നം കാണാനൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പഴും ഞാൻ വിചാരിക്കുന്നു നമ്മളൊരു കുന്നോളാഗ്രഹിച്ച അതെന്താ സാധിക്കുന്നുള്ളത് ഇപ്പൊ ഉറപ്പായി സംഭവം അത്രമാത്രം എന്റെ ഓരോ വിശ്വാസത്തിൽ ലാലാട്ടനെ അത്രമാത്രം ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അത് സാധിച്ചു ദൈവത്തിനോട് നന്ദിണ്ട് നമ്മള് പാലക്കാട് ആലത്തൂർ ടീമിനോട് നന്ദിണ്ട് ഗോപിനോട് ഏറ്റവും അവൻ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞതിന് അവനോട് നന്ദിട്ടുണ്ട് അപ്പോൾ എന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യും എന്താഗ്രഹമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഹസ്ബൻഡിനോട് ആദ്യം ഞാൻ പറയട്ടെ കാരണം അല്ലേ അയ്യോ എനിക്കിത് ഇങ്ങനെ കൊണ്ടുപോകാൻ ബ്രിമി പറഞ്ഞത് എന്താണോ സാധിക്കുമോ എൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ എന്നത് എത്തേശരിയാണെങ്കിൽ എൻ്റെ കൂടെ എന്നും കട്ടിക്ക് സപ്പോർട്ട് നിന്നിട്ടുണ്ട് താങ്ക് യു ലാടിൻ്റെ എന്നും നന്മകളുടെ വിജയ പടങ്ങൾ ഇനി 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 ഉണ്ടാവും ഒരുപാട് പടങ്ങും കാണാൻ പറ്റും ഇനി നേരെ ഇരുപത്തൊന്നാം തീയതി ആണല്ലോ കാണാൻ വേണ്ടിങ്ങിലാണ് എൻ്റെ ലൈഫിൽ പിന്നെ അതുപോലെ ആറാട്ട് പടത്തിന് ഫാൻസ് ഷോയ്ക്ക് എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടു അതാണ് ഞാൻ ലൈഫിൽ ഫാൻസ് ഷോ കണ്ട് കാണാൻ പോയിരിക്കുന്നത് അതിന് വാങ്ങിയിട്ട് പിന്നെ സ്പടികം ഫോർ കെ അതിലും ഫാൻസ് ഷോയ്ക്ക് കാണാൻ പോകാൻ പറ്റി ഇനിയും അതുപോലെ അതെ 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 എത്ര ദിവസം എത്ര നേരത്തെ മുൻപാടാണ് പിന്നെ നമ്മളത് പോയില്ല ഇപ്പൊ കാണാൻ കിട്ടുന്ന ചാൻസ് ഒന്നും ഞാൻ കളയൂല